പണക്കൊതി കൊണ്ട് കട്ടപ്പന നഗരസഭ വ്യാപാരദ്രോഹ നടപടികൾ സ്വീകരിക്കുന്നുവെന്ന് വ്യാപാരി വ്യവസായി സമിതി. അന്യസംസ്ഥാന വസ്ത്രക്കച്ചവടക്കാർക്ക് ചെറുകിട വിൽപ്പന നടത്താൻ കട്ടപ്പന ടൗൺ ഹാൾ വാടകയ്ക്ക് നൽകിയതിനെതിരെ വ്യാപാരി വ്യവസായി സമിതി കുത്തിയിരിപ്പ് പ്രതിഷേധം സംഘടിപ്പിച്ചതോടെ അനധികൃത വ്യാപാരം അവസാനിപ്പിച്ചു.
തിങ്കളാഴ്ച രാവിലെ മുതലാണ് ആന്ധ്ര സ്വദേശമായിട്ടുള്ള വസ്ത്രവ്യാപാരികൾ കട്ടപ്പന ടൗൺ ഹാൾ വാടകയ്ക്കെടുത്ത് ചെറുകിട കച്ചവടം ആരംഭിച്ചത്. തെരുവോര കച്ചവടങ്ങൾക്കെതിരെ നിരവധി തവണ പരാതി നൽകിയതിനെ തുടർന്ന് മുൻപ് തെരുവോര കച്ചവടങ്ങളെല്ലാം നഗരസഭ വിലക്കിയിരുന്നു. അതിനു തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ നഗരസഭയുടെ അനുമതിയോടെ കട്ടപ്പന ടൗൺ ഹാളിൽ വസ്ത്രവ്യാപാരം നടത്തിയത്. ഇതിനെതിരെ വ്യാപാരി വ്യവസായി സമിതി പ്രതിഷേധവുമായി രംഗത്തുവന്നു. കച്ചവടത്തിനെതിരെ ടൗൺ ഹാളിന്റെ പടിക്കൽ കുത്തിയിരുന്ന് സമരം സംഘടിപ്പിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
വ്യാപാരി വ്യവസായി സമിതി സിന്ദാബാദ്!
വ്യാപാരി വ്യവസായി സമിതി സിന്ദാബാദ്!
വ്യാപാരി വ്യവസായി സമിതി സിന്ദാബാദ്!
വ്യാപാരി വ്യവസായി സമിതി സിന്ദാബാദ്!
മുനിസിപ്പാലിറ്റിയുടെ വ്യാപാര ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക.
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 നഗരസഭ പണക്കൊതി കൊണ്ട് വ്യാപാരിദ്രോഹ നടപടികൾ തുടരുകയാണെന്ന് വ്യാപാരി വ്യവസായി സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് പറഞ്ഞു.
വഴിയോര കച്ചവടത്തിനെതിരെ കേരള വ്യാപാരി വ്യവസായി സമിതി നിരന്തരമായിട്ട് കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ പരാതി അറിയിക്കുകയും ആ വഴിയോര കച്ചവടം പരിപൂർണമായിട്ട് അവസാനിപ്പിച്ചതായിട്ട് കട്ടപ്പന മുനിസിപ്പാലിറ്റി വ്യാപാരി വ്യവസായി സമിതിക്ക് അതിന് കത്ത് നൽകുകയും ചെയ്തതാണ്. അതിനുശേഷവും ഇതുപോലെ ഈ കുത്തകകളായിട്ടുള്ള അന്യസംസ്ഥാന മാഫിയകൾ അവർ പല രീതിയിലുള്ള വ്യാപാര രീതികളുമായിട്ട് മുമ്പോട്ട് കടന്നു വരുമ്പം അതിന് യാതൊരുവിധ നിയമത്തിന്റെ പിൻബലവും ഇല്ലാതെ, വ്യാപാര ലൈസൻസുകളോ GST രജിസ്ട്രേഷനുകളോ അനുബന്ധ രേഖകളോ ഒന്നുമില്ലാതെ പഴയതും പുതിയതുമായിട്ടുള്ള വസ്ത്രങ്ങൾ കൊണ്ടുവന്ന് പല സ്ഥലങ്ങളിലും വ്യാപാരം നടത്തുന്നു. ഇത് പല വിധത്തിലും മുനിസിപ്പാലിറ്റിയെ അറിയിക്കുകയും അതിന് നടപടി സ്വീകരിക്കാമെന്ന് മുനിസിപ്പാലിറ്റി അറിയിക്കുകയും ചെയ്തതാണ്. എന്നാൽ ഇപ്പോൾ സംഭവിച്ചത് കട്ടപ്പന ടൗൺ ഹാള് കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ പണക്കൊതി, അമിതമായിട്ടുള്ള പണക്കൊതി കൊണ്ട് അവരത് വാടകയ്ക്ക് കൊടുത്തുകൊണ്ട് ഒരു തെരുവോര കച്ചവടത്തിന്റെ മറ്റൊരു രൂപത്തിൽ ഒരു വ്യാപാരം ഇന്നിവിടെ തുടങ്ങുകയുണ്ടായി. അത് ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്ന് പലയിടത്തു നിന്നായിട്ട് കളക്ട് ചെയ്യുന്ന, അതായത് ഈ ദുരിതാശ്വാസ ക്യാമ്പിലേക്കെന്നൊക്കെ പറഞ്ഞ് ആവശ്യപ്പെട്ട് വാങ്ങിക്കുന്ന സാധനങ്ങൾ അത് റീവാഷ് ചെയ്ത് യൂസ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് വ്യാപാരം നടത്തും. ഇത് പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു നടപടിയാണ്.
യാതൊരുവിധ രേഖയുമില്ലാതെ ഗുണമേന്മയില്ലാത്ത തുണിത്തരങ്ങളാണ് ഇവിടെ കച്ചവടം നടത്തിയത്. ഇത് ജനങ്ങളെ കബളിപ്പിക്കുന്ന വ്യാപാരം കൂടിയാണ്. നഗരസഭ ഇത്തരത്തിലെ നിലപാട് തുടർന്നാൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് വ്യാപാരികൾ പറഞ്ഞു. കുത്തിയിരിപ്പ് സമരത്തിൽ KTGF ജില്ലാ പ്രസിഡന്റ് VA Ansari, സമിതി യൂണിറ്റ് ട്രഷറർ PJ Kunjumon, സമിതി ജില്ലാ കമ്മിറ്റി അംഗം GS Shinoj, Albin Thomas, MR Ayyappankutty, PK Sajeev, M Jahangir തുടങ്ങിയവർ നേതൃത്വം നൽകി.